അസ്സലാമു അലൈക്കും. എല്ലാ മാന്യപ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്. ഷെയ്ഖ് ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു ഹജ്ജ് വേളയിൽ ഞാൻ അറഫയിൽ നിൽക്കുന്ന സമയം വൈകുന്നേരമാണ്. ഞാനൊരു വൃദ്ധനെ കണ്ടു, ഭ്രാന്തനെ പോലെ കീറിപ്പറഞ്ഞ വേഷം ധരിച്ച് ഒരു ജലപാത്രം കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ പാടുന്നു. ആ പാട്ടിൻ്റെ അർത്ഥം ഇതായിരുന്നു: സർവാധിനാഥനെ ഞാൻ വാഴ്ത്തുന്നു. ഞാൻ സ്വന്തം കണ്ണുകൾ കൊണ്ട് സൂചിയുടെ മുനകളിന്മേലോ കാരമുള്ളിൻ്റെ തുമ്പുകളിന്മേലോ ജീവിതാന്ത്യം വരെ സുജൂദിൽ കിടന്നാലും അവൻ്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദിയാവില്ല. ആയിരത്തിലൊരംശമോ അതിലും താഴെയോ നന്ദി പ്രകടിപ്പിക്കാൻ എന്നെക്കൊണ്ട് കഴിയുകയില്ല. ഞാൻ കാലിടറി നടക്കുമ്പോൾ അവനെ ഓർത്തില്ല. എന്നാൽ അവനാകട്ടെ അദൃശ്യതയിൽ എന്നെ സൂക്ഷ്മവീക്ഷണം നടത്തുന്നു. ലോകരക്ഷിതാവേ, ഞാൻ എൻ്റെ അജ്ഞതയാൽ എൻ്റെ പാപങ്ങൾ പരസ്യമാക്കി. നീ ദയാനിധിയും ക്ഷമാലുവാണല്ലോ. എൻ്റെ പാപങ്ങളെ നീ മറച്ചു വെക്കണമേ. ഇങ്ങനെ പാടിക്കൊണ്ട് ആ വൃദ്ധൻ ഓടിമറഞ്ഞു. ഞാൻ ഒരാളോട് ചോദിച്ചു, ആരാണയാൾ? അദ്ദേഹം പറഞ്ഞു, അറിഞ്ഞുകൂടെ, വിശ്വവിശ്രുതനായ സൂഫിവര്യൻ അബു ഉബൈദുൽ ഖവ്വാസ് റളിയല്ലാഹു അൻഹു ആണത്. ഞാൻ സ്തബ്ധനായിപ്പോയി.
അദ്ദേഹത്തെപ്പറ്റി ധാരാളം കേട്ടിട്ടുണ്ട്. കാണാൻ ആഗ്രഹിച്ചു തുടങ്ങിയിട്ട് നാളുകളേറെയായി. പക്ഷേ കണ്ടു നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പല പ്രത്യേകതകളും കേട്ടിട്ടുണ്ട്. അവയിലൊന്ന് ഇതാണ്: 70 കൊല്ലമായി അദ്ദേഹം മേൽപോട്ട് നോക്കാറില്ല. കാരണം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു എത്രേ, പാപം ചെയ്ത എൻ്റെ മുഖം നല്ലവനായ റബ്ബിൻ്റെ മുന്നിൽ ഉയർത്തിപ്പിടിച്ച് നടക്കാൻ എനിക്ക് ധൈര്യമില്ല. അതുകൊണ്ട് ഞാൻ തല താഴ്ത്തി ലജ്ജിച്ച് നടക്കുന്നു. ഏറ്റവും വലിയൊരു ആരിഫാണ് ഈ പറയുന്നതെന്ന് ഓർക്കണം. ഷെയ്ഖ് മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാനൊരിക്കൽ ഹജ്ജിന് പോകുമ്പോൾ ഒരു ഫക്കീറിനെ കണ്ടു. അയാളും ഹജ്ജിന് പുറപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ കയ്യിൽ ഭക്ഷണമോ വസ്ത്രമോ വെള്ളമോ പണമോ ഒന്നും കരുതിയിട്ടില്ല. ഞാൻ ചോദിച്ചു, ഹജ്ജ് യാത്ര ദീർഘയാത്രയാണെന്ന് അറിയില്ലേ? മരുഭൂമിയിലൂടെയുള്ള ഈ പ്രയാണത്തിൽ കയ്യിലൊന്നും കരുതി വെക്കാതെ എങ്ങനെ ലക്ഷ്യസ്ഥാനത്തെത്തും? താങ്കൾ എവിടെ നിന്നാണ് വരുന്നത്? അദ്ദേഹം പറഞ്ഞു, അവൻ്റെ സന്നിധിയിൽ നിന്ന്. ഞാൻ ചോദിച്ചു, എങ്ങോട്ടാണ്? ഫക്കീർ പറഞ്ഞു, അവങ്കലേക്ക്. ഞാൻ ചോദിച്ചു, ഭക്ഷണം എവിടെ? ഫക്കീർ പറയുന്നു, അവൻ്റെ അടുത്ത്. ഞാൻ കയ്യിലൊന്നുമില്ലാതെ എങ്ങനെ യാത്ര തുടരും? ഫക്കീർ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഞാൻ 5 അക്ഷരം കരുതിയിട്ടുണ്ട്, അത് മതി. ഞാൻ ചോദിച്ചു, എന്താണ് ഈ 5 അക്ഷരം? അദ്ദേഹം പറഞ്ഞു, കാഫ് ഹായ ഐൻ സ്വാദ്. ഞാൻ ചോദിച്ചു, ഇതിൻ്റെ അർത്ഥം എന്താണ്? ഫക്കീർ പറഞ്ഞു, കാഫ് എന്നാൽ കാഫി, മതിയാക്കുന്നവൻ. യാവു എന്നാൽ അഭയം നൽകുന്നവൻ എന്നർത്ഥം. ഐൻ എന്നാൽ ആലിം, സർവജ്ഞൻ എന്നർത്ഥം. സ്വാദ് എന്നാൽ സാദിക്ക്, സത്യവാൻ എന്നർത്ഥം. എൻ്റെ റബ്ബ് എന്നെ മതിയാക്കുന്നവനും എനിക്ക് അഭയം തരുന്നവനും സർവജ്ഞനും സത്യവാനുമായിരിക്കെ ഞാനെന്തിന് ഭക്ഷണവും വെള്ളവും കരുതി വെക്കണം? മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇത് കേട്ട് ഞാൻ കരഞ്ഞുപോയി. എൻ്റെ കുപ്പായം അഴിച്ച് ഞാൻ അദ്ദേഹത്തിന് നീട്ടി. അദ്ദേഹം അത് നിരസിച്ചുകൊണ്ട് പറഞ്ഞു, അല്ലയോ വൃദ്ധാ, ദുനിയാവിൽ നഗ്നശരീരവുമായി നടക്കുന്നതാണ് കുപ്പായം ധരിക്കുന്നതിനേക്കാൾ ഉത്തമം. കാരണം ദുനിയാവിലെ ഹലാലായ വസ്തുക്കളെ പറ്റിയെല്ലാം നാളെ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും. ഹറാമായ വസ്തുക്കളെ പറ്റിയെല്ലാം ശിക്ഷ അനുഭവിക്കേണ്ടി വരികയും ചെയ്യും. എന്നെ കൊണ്ട് അതിനൊന്നുമാവില്ല.
പിന്നെ അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആരാധകരോട് സന്തുഷ്ടി പ്രകടിപ്പിക്കുകയും പാപം ചെയ്യുന്നവരിൽ നിന്ന് ഉപദ്രവമൊന്നും ഏൽക്കാതിരിക്കുകയും ചെയ്യുന്ന റബ്ബേ, നിന്നെ സന്തുഷ്ടനാക്കുന്ന കർമ്മങ്ങൾ ചെയ്യാൻ എനിക്ക് തൗഫീക്ക് തരണേ. നിനക്ക് യാതൊരു ഉപദ്രവവും ഏൽപ്പിക്കാൻ എൻ്റെ പാപങ്ങൾക്ക് കഴിയുകയില്ലല്ലോ. അതുകൊണ്ട് അവയെല്ലാം എനിക്ക് മാപ്പാക്കി തരണേ എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചു. ആളുകൾ ലബ്ബൈക ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോഴും ഈ മനുഷ്യൻ, ഈ ഫക്കീർ അത് ചൊല്ലാതെ അള്ളാഹുവിനോട് മാപ്പിനപേക്ഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, താങ്കൾ എന്താണ് തൽബിയത്ത് ചൊല്ലാത്തത്? അദ്ദേഹം പ്രതിവചിച്ചു, ഞാൻ ലജ്ജിക്കുന്നു. കാരണം അള്ളാഹുവിനോട് ഞാൻ ലബ്ബൈക എന്ന് പറയുമ്പോൾ നിന്റെ ഉത്തരവ് സ്വീകാര്യമല്ല എന്ന് എന്നോട് പറയുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. ഇത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഓടിമറഞ്ഞു. പിന്നെ ഞാൻ അദ്ദേഹത്തെ കണ്ടത് മിനായിൽ വെച്ചാണ്. അവിടെ വെച്ച് അദ്ദേഹം ഒരു പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ആശയം ഇങ്ങനെയാണ്: മൃഗങ്ങളെ ബലിയറുക്കുന്നത് ഇഷ്ടപ്പെടുന്ന എൻ്റെ പ്രേമഭാജനത്തിന് ഞാനിതാ എൻ്റെ ചുടുരക്തം ബലി നൽകാൻ ഹറമിലുമല്ലാത്ത സ്ഥലങ്ങളും സന്നദ്ധനായിരിക്കുന്നു. ഞാനും എൻ്റെ റബ്ബുമായുള്ള ബന്ധമെന്താണെന്ന് എൻ്റെ ആത്മാവ് പൂർണ്ണമായി മനസ്സിലാക്കുന്ന പക്ഷം കാലിന്മേൽ നടക്കുന്നതിന് പകരം തലകുത്തി നടക്കുമായിരുന്നു. പ്രേമിക്കുന്നു എന്ന് എന്നെ ആക്ഷേപിക്കുന്ന ദോഷൈക ദൃക്കുകൾ ഞാൻ അനുഭവിക്കുന്നതെല്ലാം ശരിക്ക് അനുഭവിക്കുകയാണെങ്കിൽ ഒരിക്കലും എന്നെ ആക്ഷേപിക്കില്ലായിരുന്നു. കഅബയിൽ വന്ന് തവാഫ് ചെയ്യുന്നവർ അള്ളാഹുവിൻ്റെ സത്തയെ തവാഫ് ചെയ്യുകയാണെങ്കിൽ അവർക്കവിടെ വരേണ്ടി വരുമായിരുന്നില്ല. എൻ്റെ പ്രേമഭാജനത്തിന് ജനങ്ങളെല്ലാം കൂടി ആടുമാടൊട്ടകങ്ങൾ ബലിയർപ്പിക്കുമ്പോൾ ഞാനിതാ എൻ്റെ ശരീരത്തെ ബലിയർപ്പിക്കുന്നു. ജനങ്ങൾ ഹജ്ജ് ചെയ്യുന്നു, ഞാനും ഹജ്ജ് ചെയ്യുന്നു. പക്ഷേ ജനങ്ങൾ മൃഗബലി നടത്തുമ്പോൾ ഞാൻ എൻ്റെ ചുടുചോരയും ആത്മാവുമാണ് ബലിയർപ്പിക്കുന്നത്. പിന്നെ അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിച്ചു, സർവാധിനാഥ, ജനങ്ങളെല്ലാം മൃഗങ്ങളെ വിലക്ക് വാങ്ങി അറുത്ത് ദാനം ചെയ്യുമ്പോൾ എൻ്റെ കയ്യിൽ യാതൊന്നുമില്ലാത്തത് കൊണ്ട് ഞാനിതാ എൻ്റെ ശരീരം നിൻ്റെ മുന്നിൽ സമർപ്പിച്ചിരിക്കുന്നു. ഈ ബലി നീ ഉടനെ സ്വീകരിച്ചാലും. ഇത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു അട്ടഹാസം മുഴക്കുകയും ഉടനെ ബോധം കെട്ടു വീണു. അദ്ദേഹം മരണപ്പെട്ടു പോയി. ശൈഖ് മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ ഇതെല്ലാം കണ്ട് അമ്പരന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഒരു അശരീരി മുഴങ്ങുന്നത് ഞാൻ കേട്ടു. അള്ളാഹുവിന് സമർപ്പിച്ച ശരീരം ഇതാ, ഏറ്റവും വലിയ ബലികർമ്മം ഇതാകുന്നു. അള്ളാഹുവിൻ്റെ ഖഡ്ഗമേറ്റ് വീണ രക്തസാക്ഷി ഇതാ.
അന്ന് രാത്രി ഞാൻ ആ മനുഷ്യനെ പറ്റി ചിന്തിച്ചുകൊണ്ട് അത്ഭുതപ്പെട്ടാണ് ഉറങ്ങിയത്. ഉടനെ അദ്ദേഹത്തെ സ്വപ്നം കണ്ടു. ഞാൻ ചോദിച്ചു, താങ്കളെ അള്ളാഹു എന്ത് ചെയ്തു? അദ്ദേഹം നിറഞ്ഞ പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് പറഞ്ഞു, ബദറിലെ രക്തസാക്ഷികൾക്ക് കൊടുത്തതും കുറച്ചധികവും എനിക്ക് അള്ളാഹു തന്നു. ഞാൻ ചോദിച്ചു, കുറച്ചധികം തന്നതെന്താണ്? അദ്ദേഹം പറഞ്ഞു, ബദറിൽ ശുഹദാക്കൾ കൊല്ലപ്പെട്ടത് കാഫിറുകളുടെ വാളേറ്റിട്ടാണല്ലോ, ഞാൻ കൊല്ലപ്പെട്ടത് അള്ളാഹുവിൻ്റെ ഖഡ്ഗമേറ്റിട്ടാണ്. തന്മൂലം എനിക്ക് കുറച്ചധികം കിട്ടിയത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പാടി: പാപങ്ങൾ പൊറുക്കുന്ന കരുണാനിധി എനിക്ക് പൊറുത്തു തരികയും എൻ്റെ തലയിൽ സ്വർഗകിരീടം ചൂടിത്തരികയും ചെയ്തു. മാലിക് ബിൻ ദീനാർ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാൻ സന്തോഷത്തോടു കൂടി ഈ സ്വപ്നത്തിൽ നിന്ന് ഞെട്ടിയുണരുകയാണ് പിന്നീടുണ്ടായത്.
അള്ളാഹു മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് ഇരു വീട്ടിലും വിജയിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.